ചില ദിവസങ്ങൾ നമ്മൾ എന്ത് വിചാരിച്ചാലും നടക്കില്ല കേട്ടോ. നമ്മൾ എന്തൊക്കെ ചെയ്യാൻ വിചാരിച്ചാലും ആ സമയമാകുമ്പോഴേക്കും എങ്ങനെയെങ്കിലൊക്കെ തിരിച്ചിലുകൾ വന്നിട്ട് നമുക്കത് ചെയ്യാൻ പറ്റാതെ ആവൂലമ്മ.
ആ, എല്ലാ ദിവസവും ഒരുപോലെ ആവും ഓരോ ദിവസങ്ങളും.
എല്ലാ ദിവസവും തിരിച്ചിലുകൾ വേണ്ടേ? അപ്പൊ ഒരു തണുപ്പാണ്.
അത് ഈ മഴ പിടിച്ചു കഴിഞ്ഞാൽ മൊത്തത്തിലൊരു തണുപ്പാ. പിന്നെ മടി പിടിച്ച് ഇങ്ങനെ കുനിഞ്ഞ് കുനിഞ്ഞ് കൂടും.
മഴ മഴ പെയ്ത അപ്പൊ കറണ്ട് പോവേ. പിന്നെ കറണ്ട് ഇല്ലെങ്കിൽ എന്ത് കാര്യം നമുക്ക്?
കറണ്ട് ഇല്ലെങ്കിൽ നമുക്ക് ഇരുളിച്ച കാരണം ഒന്നും ചെയ്യാനും പറ്റില്ല.
പുറത്ത് പുറത്ത് അങ്ങനെ ചളിയായിരിക്കും.
ഉം.
അച്ചോ, വിളക്ക് വെച്ചോ?
വിളക്ക് വെക്കും മുത്തേ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ആളുണ്ട്,
വീട് ചെറുതാണ് പറഞ്ഞാലും നമ്മൾ ഇത്രയും വലിയ കുടുംബത്തിൽ എല്ലാവരും വന്ന് ഇവിടെ താമസിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ അത്ര ആൾക്കും താമസിക്കാനുള്ള സ്ഥലമുണ്ട് ഇതില്.
ഞങ്ങളിപ്പോ എല്ലാവരും
നമുക്ക് പെരുമാറാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്.
നമുക്ക് പെരുമാറാൻ
ഇപ്പൊ
കൊറേ ആൾക്കാര് വരുമ്പോ സൗകര്യം പോലെ,
ഇത് ചെറിയ വീടൊന്നല്ല, കാണുമ്പോ ചെറിയ വീടാണെങ്കിലും നമുക്ക് സൗകര്യമായിട്ട്
അല്ല
പുറമേ ആരെങ്കിലും വരുമ്പോ സൗകര്യം പോലെ.
ആ നമ്മള് താമസിക്കാനപ്പോ പെങ്ങളും കുട്ടികളും വരിക വെച്ചാലും ഞങ്ങളെല്ലാവർക്കും താമസിക്കാൻ. അപ്പൊ ഞങ്ങള് കൊലായിലൊക്കെ കിടക്കട്ടോ. എങ്ങനെ പറയാ, ഒരുമ ഉണ്ടെങ്കി ഒലക്കയിലും കിടക്കാന്ന് പറയില്ലേ, ഒരലിലും കിടക്കാന്ന് ഒലക്കയിലും എന്താ പറയാ.
അത്രേ ഉള്ളൂ. അല്ല, കിടക്കാൻ സ്ഥലമുണ്ടല്ലോ, പുറത്ത് പോയി കിടക്കണ്ടല്ലോ.
എന്തൊക്കെ പഴംപുരാണം പറയൂ.
കിടത്തങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ്.
അപ്പൊ ഞങ്ങളെല്ലാരും അങ്ങനെ കിടക്കും അല്ലേ.
പണി തീരാതിരിക്കാൻ ഒരു കാരണം എന്തായാലും ഉണ്ടാവും. അത് എല്ലാരും
കുണ്ടുന്ന് നൂറിനേ ഇല്ല.
അതൊക്കെ ഓരോ കാരണങ്ങളാണ്.
അറിയാത്തവര് പറയുമ്പോ അത് എന്താ വീട് പണി വീട് പണി എന്താ ചെയ്യാത്തത്, വീട് പണി ചെയ്യാതിരിക്കാൻ ഒരു കാരണമുണ്ട്. ആ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സാമ്പത്തിക ബുദ്ധിമുട്ട് തന്നെയാണ്.
എന്താ മാസ മാസം മാസം
അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴോ വീട് പണി ചെയ്താലും താമസം വീട് പണിയൊക്കെ കഴിഞ്ഞ് നമ്മളതിൽ കയറി താമസം ഉണ്ടാവില്ലേ,
അല്ല. പിന്നെ പിന്നെന്താന്നറിയോ വിചാരിക്കുന്ന, അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ ഭഗവാനെ, അത് മാത്രം മതി.
അത്രയും
വേറെ ഇപ്പൊ പേടി എന്താ, ചിലവരിങ്ങനെ പറയും നിങ്ങക്ക് കൂട്ടുകുടുംബല്ലേ, നിങ്ങക്ക് ശരിയാണ്, എല്ലാതും ഒത്തൊരുമിച്ച് പോകുമ്പോ നല്ലതാണ്, നമ്മള് തമ്മിൽ തല്ലി പോണെന്നല്ല അറിയുന്നത്. അമ്മും അച്ഛനും രണ്ട് പെൺകുട്ടികൾ വളർന്നു വരികയാണ്. ഇനി അവര് പ്രായപൂർത്തിയാവുമ്പോ അവർക്ക് അവരുടേതായ ഒരു സൗകര്യങ്ങൾ വേണ്ടേ, അതൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ പറഞ്ഞാ നമ്മളിപ്പോ വീട് പണി തുടങ്ങിയിട്ട് തന്നെ അഞ്ചു വർഷമായി. ഈ അഞ്ചു വർഷമായിട്ട് നമ്മുടെ വീട് പണിയുടെ എവിടെ ആ കാണുന്നതേ ചെയ്യാൻ പറ്റിയുള്ളൂ, ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇനിയിപ്പൊ അമ്മ പഠി പത്താം ക്ലാസ് പാസ്സായി കഴിഞ്ഞാൽ രണ്ടു വർഷം പ്ലസ് വണ്ണും പ്ലസ് ടു അധികം പൈസ വേണ്ടി വരില്ലായിരിക്കും. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളൊരു ജോലിക്കുള്ള കോഴ്സൊക്കെയാണ് പഠിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പൈസയാവും. ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ ഒരു ഫ്രണ്ടല്ല, എൻ്റെ ഒരു ചേച്ചിയുടെ മോള് എന്താ ബി എസ് സി നഴ്സിങ്ങിന് പോയിട്ടുണ്ട് ബാംഗ്ലൂര്. അഞ്ചു ലക്ഷം രൂപ എത്ര. അപ്പൊ ഞാനിങ്ങനെ അഞ്ചു ലക്ഷം എന്ന് പറയുമ്പോ ഞാൻ പറയും ഞാനിപ്പോ
അതൊക്കെ വരും. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും
പൈസ ഇല്ലാത്ത ജോലി കിട്ടണമെങ്കിലൊക്കെ അതിനുള്ള പൈ പഠിപ്പിന് നല്ല പൈസ തന്നെ
നല്ല പൈസ കൊടുത്ത് പഠിക്കുക തന്നെ വേണം.
അപ്പൊ കാരണം എനിക്ക് എൻ്റെ ഒരു ആഗ്രഹമാണ് കേട്ടോ, അതിപ്പോ എല്ലാ അമ്മമാർക്കും അച്ഛന്മാർക്കും ഉണ്ടാവും.
ആവും.
എന്താണെന്നറിയോ, നമുക്ക് വിദ്യാഭ്യാസം അധികം കിട്ടിയില്ല. ഞാനൊക്കെ പ്ലസ് വൺ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പോയി കുറച്ച് പോയില്ല അങ്ങനെയായിരുന്നു. പത്താം ക്ലാസ് പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ അങ്ങനെയായിരുന്നു ഓരോ സാഹചര്യം കാരണം. പക്ഷെ നമ്മുടെ മക്കള് നന്നായി പഠിക്കണം. നല്ല മഴ പെയ്യുമ്പോഴേ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നും. ഏ ഒന്നല്ലെങ്കിൽ
നല്ല മഴ പെയ്യുമ്പോ കഴിക്കാൻ തോന്നും. തീരെ തീരെ പണിയില്ലാണ്ട് പത്ത് രൂപ ഇല്ലാണ്ട് കഴിക്കാൻ തോന്നും.
നമ്മള് നെയ്യാട്ടോ ഒഴിച്ചു കൊടുക്കണത്.
കഴിക്കാൻ തോന്നുന്ന സമയങ്ങൾ അങ്ങനെ.
എന്താണെന്നറിയോ, കുട്ടികൾക്ക് വേണ്ടേ. അപ്പൊ
നേരെ മറിച്ച് കയ്യിൽ പത്ത് രൂപയൊക്കെ ഉണ്ടാകുമ്പോൾ എന്തോ തോന്നുന്ന അറിയാം, ആ അതുകൊണ്ട് അത് ചെയ്യാ ഇത് ചെയ്യാ, അപ്പോൾ ഒന്നും കഴിക്കാൻ തോന്നില്ല. അപ്പോൾ അപ്പോൾ കണക്കൂട്ടലായി പിന്നെ എന്നാ പത്ത് രൂപ കൊണ്ട് അത് ചെയ്യാ, ഈ പത്ത് രൂപ കൊണ്ട് ഇത് ചെയ്യാ.
വെളിച്ചെണ്ണ കുപ്പി എടുത്തു അമ്മ.
നമ്മുടെ കണക്കൂട്ടലൊക്കെ തെറ്റുന്ന കണക്കൂട്ടലാണ് സംഭവം.
എന്താ കടുക് ഇട്ട് കൊടുക്കണ്ട്.
പെട്ടെന്ന് ഉണ്ടായിരുന്നത്
നെയ്യുള്ള നെയ്യുള്ളതും കൊണ്ട് നമ്മള് നെയ്യിലാക്കിയതാണ് കേട്ടോ. നല്ലൊരു മണം കിട്ടില്ലേ നെയ്യ്.
നെയ്യിലാക്കുന്നതല്ല, ബിരിയാണി ഉണ്ടാക്കാൻ.
ബിരിയാണി ഉണ്ടാക്കാൻ അല്ല, കുട്ടികൾ കഴിക്കും പോലെ അമ്മ
ഉണ്ടാക്കിയ മണമൊക്കെ ഉണ്ടാവും.
നല്ല മണം ഉണ്ടാവും. ലാസ്റ്റ് അല്ലെങ്കിൽ നെയ്യ് ഒഴിച്ച് ഇതാ ഇഞ്ചി, പച്ചമുളക്, വെല്ലുള്ളി. ഇപ്പൊ നമ്മള് നെയ്യൊന്നും ഉണ്ടാക്കണില്ല. കാരണം നെയ്യ് ഉണ്ടാക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഉറൊഴിച്ച് വെക്കണില്ലല്ലോ. മറ്റേത് പറഞ്ഞാൽ വേനൽക്കാലത്ത് എപ്പോഴും തൈര് വേണം. ഇപ്പൊ കുറച്ചേ വേണ്ടുള്ളൂ. അധികം അമ്മൂട്ടിക്ക് കണ്ടോ മണം വരുന്നുണ്ടോ നെയ്യിലാവുമ്പോ? അതാണ് പ്രത്യേകത.
ഇപ്പൊ മഴക്കാലല്ലേ, ചിലപ്പോ മോരുണ്ടാക്കാൻ ആർക്കും വേണ്ട.
മഴക്കാലത്ത് പിന്നെ
അപ്പൊ ഞാൻ പൊതുവെ
പപ്പൂന് പപ്പൂന് കുറച്ച് ഇഷ്ടാട്ടോ മോര്. അതേപോലെ നം
നമുക്ക് ആ കലത്ത് തട്ടി മറിക്കണ്ട കേട്ടോ. ഓ
ഓ മതി എന്റെ കിച്ചു ഉമ്മ വെച്ചത്.
നോക്കണേ,
കിച്ചുട്ട ഉമ്മ വയ്ക്കണതേ.
എന്താ ഉണ്ടാക്കണേ?
ചോറ് അതെ ചോറ് വാർക്കാൻ വെച്ച കലം തട്ടി മറിയണ്ട.
What is the special?
ചോറ് വെ ചോറായി. പിന്നെ നമ്മളിന്ന് ഉച്ചക്ക് രസമാണ് കേട്ടോ വെച്ചേക്കണത്.
ഇന്നെന്താ സ്പെഷ്യൽ?
രസവും കായപ്പേരിയും വെച്ചു. പിന്നെ ഇനി
ഏ
അവിടെ അവിടെ നന്നായി തരാം.
വഴുതനങ്ങയും കൊണ്ട് വൈകുന്നേരത്തെ ഉപ്പേരി ഉണ്ടാക്കണം.
നാളെ അമ്മച്ചേച്ചിയുടെ ബർത്ത്ഡേ അല്ലേ?
നാളെ ആ ഒരു ഒരു വിശേഷം ഉണ്ട് കേട്ടോ.
അതിനെന്താ സ്പെഷ്യല്? ബിരിയാണി ഉണ്ടോ?
അപ്പോഴൊക്കെ പറഞ്ഞത്
എന്തെന്നറിയോ? അയ്യോ ഏട്ടത്തെ ഒരു വിശേഷം ഉണ്ട്.
ഇല്ല,
നാളെ നമ്മുടെ അമ്മൂട്ടിയുടെ പിറന്നാളാണ് കേട്ടോ. കിച്ചുട്ടാ ഇതിലൊരു പാത്രം വെള്ളം എടുത്തിട്ട് വരും നമ്മളെ കുട്ടി. അപ്പൊ നാളെ നമ്മുടെ അമ്മൂട്ടിയുടെ പിറന്നാളാണ്. നമ്മളങ്ങനെ വലിയ രീതിയിലൊന്നുമില്ല, ചെറിയൊരു രീതിയില് ചെറിയൊരു ആഘോഷം.
വലിയ ആഘോഷമൊന്നുമില്ല, ഒരു ചെറിയൊരു ആഘോഷം.
നമ്മള് എന്താ റവ ഉപ്മാവ് ഉണ്ടാക്കുമ്പോ ക്യാ ആ ക്യാരറ്റ്
കേക്ക് മുറിക്കണം, കേക്ക്.
കേക്കോ?
ബീ
കേക്ക് മുറിക്കണമെന്നില്ലടാ.
ഞാൻ പറയുന്നത് കേട്ടോ. റവ ഉപ്മാവ് ഉണ്ടാക്കുമ്പോ ക്യാരറ്റ്, ബീൻസ്, പച്ചപ്പട്ടാണി ഒക്കെ ഉണ്ടാക്കി ഇട്ടാ നല്ലതാണ് കേട്ടോ. പക്ഷെ നമ്മള് അതൊന്നുമില്ല. അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ളൊരു
ആ പച്ചക്കറി കൊടുന്നാ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു. ഇനി പച്ചക്കറി വാങ്ങാം. ഇത് നമ്മളിന്ന് സത്യമായിട്ടും പറഞ്ഞില്ലേ, വീഡിയോ ഒന്നും എടുക്കണില്ല, കടയ്ക്കൊക്കെ പോണം. നാളെ അമ്മൂന് പച്ചക്കറി കുറച്ച് പച്ചക്കറി, അമ്മൂന് എന്ന് പറയുന്നത് നമുക്ക് സദ്യ ഉണ്ടാക്കാൻ കുറച്ച് പച്ചക്കറി വാങ്ങണം. അപ്പൊ അതിന് പോണം.
ആ, എവിടെയാണ്?
ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് തെറ്റിപ്പോണ്ട്. ദാ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ.
ഇന്ന് വീഡിയോ എടുത്തില്ലെങ്കിലും പ്രശ്നമാണ്. നാളെ അമ്മുവിന്റെ പിറന്നാളാന്നുള്ള നമ്മളിതിന് മുന്നിട്ട് വീഡിയോയിൽ ശരിക്കും പറയാൻ വിട്ടുപോയി.
വിട്ടുപോയിട്ടോ. അപ്പൊ നമ്മള് പറയുകയും കൂടി ചെയ്യണ്ടേന്ന് വിചാരിച്ചിട്ട് ഇതാ
അപ്പോൾ എല്ലാ എല്ലാരും ചോദിക്കില്ലേ എന്താണ് നേരത്തെ ഒന്ന് പറയാതിരുന്ന, ഒന്ന് വിഷ് ചെയ്യാൻ പറ്റിയില്ല,
നമ്മുടെ ക്യാമറമാന്റെ പിറന്നാള് പറഞ്ഞില്ലാന്ന് വേണ്ടില്ല പറഞ്ഞിട്ട്
കുട്ടീനെ ഒന്ന് വിഷ് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശമല്ലേ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇന്ന് വീഡിയോ എടുക്കേണ്ടി വന്നു. പ്രത്യേകിച്ച് എന്തൊക്കെ സാധനങ്ങൾ ഇടുന്നുണ്ട് കുട്ടി നോക്ക്.
കറിവേപ്പില. ഞാനൊക്കെ സ്കൂളൊക്കെ വിട്ടു വരുന്ന സമയത്തില്ലേട്ടാ അവില് നനച്ചത്, അരി വറുത്തത്, റവ ഉപ്മാവ്, ഏ അവിലും മിച്ചറും പാടെ മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടാവും. അതൊക്കെയായിരുന്നു അച്ഛമ്മ ഉള്ള സമയത്തുള്ള പലഹാരങ്ങൾ കേട്ടോ. അതും കട്ടൻ കാപ്പി. നമ്മ എന്താ ടേസ്റ്റ് ഉണ്ടാവുകന്നറിയോ?
നമുക്കതൊന്നും കിട്ടിയിട്ടില്ല.
ഏ അവില് എന്റെ
നമ്മളൊക്കെ സ്കൂൾ വിട്ട് സ്കൂൾ വിട്ട് വരുമ്പോൾ ഈ ചോറുണ്ടാവും. ആ ചോറുണ്ണ നേരെ ബാഗ് അവിടെ ഇടുക, ഓടുക, വെച്ചു.
ചോറും ചോ ചോറ് മാത്രല്ല കേട്ടോ, ചോറിന് മീൻകറി, മീൻകറി നാടൻ മീനില്ലേ.
എന്നിട്ട് മീൻ പിടിക്കുക അല്ലേ?
ഇവിടെ എൻ്റെ അമ്മ എൻ്റെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഇവിടെ മീനിന്റെ ചെളുക്ക് കണ്ടിട്ടില്ലേ, അന്തം വിട്ടിട്ടുണ്ട്.
മീൻ പിടിക്കാൻ കഴിയില്ല.
കാരണം എൻ്റെ വീട്ടിലൊക്കെ ഏതെങ്കിലും കൊല്ലത്തെ മീൻ വാങ്ങുള്ളൂ. ഇവിടെ അങ്ങനെയില്ല കേട്ടോ. ഇവിടെ മീനില്ലാത്തൊരു വായ ചോറിനില്ല. അനിയേട്ടനൊക്കെ ഇപ്പൊ എത്ര മാറിയിരിക്കുകയാണ് പറഞ്ഞിട്ടാ ഈ നാടൻ പരല്
അന്ന് അത് അത് വ്യത്യാസമുണ്ട്. നാടൻ നാടൻ മീനിനോട് അന്ന് അന്ന് ഇഷ്ടമുണ്ട്, ഇപ്പൊ ഇഷ്ടമില്ലായിരുന്നില്ല.
നാടൻ പരട്, നാടൻ മൊയ്യ്,
അന്ന് അന്നും അതേ ഇഷ്ടം ഉണ്ട്. പക്ഷെ എന്താ വെച്ചാൽ ഇപ്പൊ നാടൻ മീൻ കിട്ടാനില്ല. പിന്നെ ഇപ്പൊ വാങ്ങുന്ന മീനിനൊരു ടേസ്റ്റും ഇല്ല.
നാടൻ മുഷി.
അപ്പൊ അത് കാരണം ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മീൻ വാങ്ങാൻ പേടിയാണ് പറഞ്ഞത്. ഇവിടെ മീൻ വാ ഇവിടെ മീൻ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പൊ കിച്ചു ഇവിടെ ഇങ്ങനെ
കുട്ടികളധികം കഴിക്കില്ല.
അച്ചാച്ചൻ ചൂട്.
നിൽക്ക്, കിച്ചു ഇവിടെ ഇങ്ങനെ കച്ചറ കിട്ടും. അപ്പൊ മീൻ വാങ്ങിക്കഴിഞ്ഞാൽ കിച്ചുവിന് ഇഷ്ടമല്ല തീരെ, മീൻ കറിയൊന്നും തീരെ ഇഷ്ടമല്ല.
ഇതാ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ അമ്മോ. റവ ഉപ്മാവൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയണ്ടാവും. നമ്മളിപ്പോ ഈ വിശേഷങ്ങൾ പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഉപ്മാവും കൂടി ഉണ്ടാക്കുന്നത് കാണിക്കണമെന്നേ ഉള്ളൂ. അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ്.
മറ്റേ നൂല് ഉപ്മാവ് എന്തായിരുന്നു?
നിലക്കടല ഇടും. അപ്പോൾ നമ്മൾ ഏത് രീതിയിൽ വേണമെങ്കിലും ഇങ്ങനെ ഈ ഉപ്മാവ് മാറ്റി മാറ്റിയൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് ഏ അണ്ടിപ്പരിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാല് നമ്മുടെ പറങ്കി മൂച്ചി, പറങ്കി മൂച്ചിയിൽ പറങ്കേണ്ടി പോയില്ലേ, അപ്പൊ നമ്മൾ ചുട്ടിട്ട് എടുത്ത് വെക്കാറുണ്ട് കേട്ടോ.
നിലക്കടലുണ്ടായിരുന്നല്ലോ.
ഇത് ഇവിടെ എവിടെങ്കിലും വെച്ചാലും മക്കളൊക്കെ എടുത്ത് തിന്നെയാണ് ഇപ്പൊ.
എന്താ കാട്ടുന്നത്?
ഉം
പോയി നോക്ക്, കോഴിക്കൂട്ടൊന്നുണ്ടോന്ന്.
ഞാൻ കോഴിക്കോട് ഞാൻ തുറന്നിട്ടാണല്ലോ,
ആ, എന്നാ കേറിയിട്ടുണ്ടാവും. കുട്ടികളെ കാണാനില്ല.
പിന്നെ അടച്ചോ? ആ
ഏട്ടാ ഞാൻ തേങ്ങ നിർത്തിത്തരും.
ഇതാ അരച്ചിട്ടുണ്ടോ?
ഉം അരക്കല്ല, ചിരകി വെക്ക.
അല്ല കറിയില്ലല്ലോ.
വേണ്ട, ഇതിൽ നമ്മൾ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കട്ടെ. നെയ്യിലില്ലേ എന്താ ഉപ്മാവ് ഉണ്ടാക്കും കൊണ്ട് കണ്ടോ നല്ല
എന്തമ്മാ
രാവിലെ കത്തിക്കാനേ ഇത് ഇപ്പൊ നന്നാക്കും. അടുപ്പത്ത് മുകളിൽ വെച്ചിട്ടില്ലെങ്കിൽ രാവിലെ തീ പിടിച്ച് കിട്ടില്ല.
ഇതാ അമ്മ കാണിച്ചു കൊടുക്കാമോ?
നമുക്കിവിടെ അട്ടൊന്നുമില്ല കേട്ടോ. പണ്ടൊക്കെ അട്ടുണ്ടായിരുന്നു. പണ്ടത്തെ പട്ടപ്പുര അട്ടുണ്ടായിരുന്നമ്മ?
ഇത് പട്ടപ്പരയിലല്ലേ, അവിടെ എങ്ങനെ ആക്കുന്ന
പണ്ട് പട്ടപ്പുരയിൽ അട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഈ വിറകിന്റെ അടുപ്പിന്റെ മേലെയായിട്ടൊരു തട്ട് പോലെ ഉണ്ടാക്കിയിട്ട് അതിലിങ്ങനെ വിറകടുക്കി വെക്കും. അതിനാണ് അതിനാണ് എന്താ പറയുക, അട്ടം പറയുക. അമ്പോട് പൊണ്ണച്ചേ.
അതന്നെ രാവിലെ പിടിച്ചു കിട്ടില്ല, അല്ലെങ്കിൽ നനവുള്ളതിൽ എങ്ങനെ കത്തിക്കും.
നോക്കിയേട്ടാ, എല്ലാവരും ഉപ്മാവിന് കഴിച്ചേക്കണ പഞ്ചസാര നോക്കിയോ പെനച്ച് കഴിക്കണ പൊന്നൂസും കൂടി കഴിക്കണേ.
പൊന്നൂസിനെ അച്ഛനൊന്ന് തോണ്ടി കൊടുത്തു, അതിന്റെ രസം അറിഞ്ഞില്ലേ.
കുഞ്ഞുണ്ണി ബായോ, അമ്മടെ കുട്ടിക്കുന്ന അമ്മടെ കുട്ടിച്ച് വേണ്ടടി വാടി.
പിന്നെ അവനെ
ആ സോസ് കൊണ്ട് നോക്കുന്നുണ്ടല്ലേ, സോസിന്റെ കുപ്പി പിടിച്ചിട്ട്.
വെള്ളം കൊണ്ട് ആഴ്ചയില് കുഞ്ഞുങ്ങൾ പറഞ്ഞായിരുന്നു, ഇന്നലെ മിനിയാഴ്ച പറഞ്ഞായിരുന്നു.
ഇതെന്താണ് കസേരയിൽ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്?
എന്താ എരിവില്ല മൊത്തേ,
നിനക്ക് സോസ് വേണ്ടേ?
ഇത് കുറച്ച് എരിവ് കമ്മിയായിരിക്കും, എരിവ് കമ്മിയായിരിക്കും കേട്ടോ. എന്താന്നറിയോ കാരണം കുട്ടികൾ കഴിക്കണില്ല പറഞ്ഞിട്ടേ ഞാൻ മൂന്ന് പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ എരിവില്ലാത്ത പച്ചമുളക് ഇട്ടേക്കണ്. എന്താ എന്നാ അവര് കഴിച്ചോട്ടെ, കുട്ടി കഴിച്ചോ. ഉം മുളക് വേണ്ട
മുളക് വേണ്ടേ?
ഏട്ടാ, ഇതൊരു ലൈ മധുരമൊക്കെ ആയിട്ട് രസമുണ്ട്.
അതെ,
ഉം രസമുണ്ട് അല്ലേ?
വെറുതെ അല്ലേ ഇവരിങ്ങനെ കഴിക്കണല്ലേ.
ഞാൻ പക്ഷെ ഇന്നലെ എന്താ കടലക്കറി കൂട്ടിയിട്ടല്ല ആലുവ പൊറോട്ട കഴിക്കുക, ഞാൻ ഇന്നലെ കടലക്കറി കൂട്ടിയിട്ട് കഴിച്ചിട്ടോ. സംഭവം സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതില് എന്താ എനിക്ക് വേറൊരു അച്ഛൻ വിളിച്ചിട്ട്, എറണാകുളത്തെ ഒരു അച്ഛൻ വിളിച്ചിട്ട് പറഞ്ഞു, രണ്ട് ചപ്പാത്തി പരത്തണ പോലെ പരത്തിയിട്ട് അതിന്റെ മോ പരത്ത് പറഞ്ഞാൽ ചെറുതായിട്ട് പരത്തിയിട്ട് അതിലൊരു ഉരുള വെച്ചിട്ട് മോളിൽ അതേപോലെ ചപ്പാത്തിയുടെ ആ ഒരു വലുപ്പത്തിൽ വെച്ചിട്ട് പരത്തിയ മതിന്ന് കേട്ടാ.
ഉം.
ഏ എന്നിട്ട് മറിച്ചിട്ടാ മതിന്ന്. എന്തായിട്ടാ അപ്പൊ? ഏ
പൊന്നൂസ് നോക്കണോക്കി നീ പറയുന്നത്. കട്ടനും ഉപ്മാവും
ഉപ്പുമാവും. ഔ നീ വേണോ?
വേണ്ട. സോസ് സോസ് ഉണ്ടെങ്കിലുള്ള ഗുണം അതാണ് കേട്ടോ.
കണ്ട
ഒരു ശകലം ബാക്കി വെക്കില്ല കുഞ്ഞ്.
അവിടെ വെച്ചോ, ഞാൻ കഴുകാം. അവിടെ വെച്ചോ, ഞാൻ കഴുകാം. അല്ലെങ്കിൽ അവൻ എപ്പോഴാ കഴുകലില്ലേ?
അല്ലെങ്കിൽ കഴുകാണ്ടാവും ഇഷ്ടം പോലെ. ആ കൊ ആ വെച്ച സാധനം പകുതി ഉണ്ടാവും, ഒന്നും കഴിക്കണ്ട അവിടെ ഉണ്ടാവും കുഞ്ഞാ.
ഇഷ്ടം ഉം ഏ വെള്ളം വേറെ വെള്ളം എടുക്കട്ടെ. വേറെ വെള്ളമല്ലേ, വേറെ ക്ലാസ് എടുക്കട്ടെ. ചായ വെക്കിയതല്ലേ.
ഇനി ഉപ്പുമാവേ കണ്ടാ
റവ ഗ്യാസാണോ?
ഉപ്പുമാവ്. ഏ റവ ഗ്യാസ് പറഞ്ഞു വെച്ചാ അങ്ങനെയൊന്നുമില്ല ഇതട്ടാ കാണാൻ നല്ല.
റവ ഗ്യാസാണോ? അല്ല, അങ്ങനെ ഇല്ലാന്നല്ല. ഇതെന്ത് നമുക്ക് വേണ്ട.
ഉം കഴിക്കാം, എന്നിട്ട് കഴിക്കാം. എങ്ങനെയുണ്ട് നെയ്യ് ഒഴിച്ചിട്ടുണ്ടാക്കുമ്പോ?
ഇപ്പൊ റവയൊക്കെ റവയല്ല, ഗ്യാസുള്ള എന്തൊക്കെ കഴിക്കാനും ഭയങ്കര പേടിയാ.
ഏ പഞ്ചസാര എനിക്ക് എനിക്കിതില് പഞ്ചസാര ഇട്ടിട്ട് ഇങ്ങനെ കഴിക്കുന്ന കേട്ടോ ഇഷ്ടം.
ഒന്നുമില്ല, പേടിയാ.
പഞ്ചസാര ഇട്ടിട്ട് ഇങ്ങനെ കഴിക്കാൻ നല്ല രസമല്ലേ?
ഓ
എൻ്റെ കുഞ്ഞുണ്ണി കഴിക്കണ്. നമുക്ക് എന്തിനാ സ്പൂണ് അല്ലേ, നമുക്ക് കഴിക്കണം.
എന്തേ
നിന്ന് കഴിക്കരുത് പറയും.
നിന്ന് കഴിക്കരുതെന്ന് പറയും, നിന്നിട്ട് ഞാൻ കഴിക്കും ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്?
ആണല്ലോ,
നന്നായിട്ടുണ്ട്.
എപ്പോഴും നമ്മള് വെളിച്ചെണ്ണയൊക്കെ ഉപയോഗിച്ചിട്ടല്ലേ ഉപ്മാവ് ഉണ്ടാക്കുക. എല്ലാ ദിവസവും ഞാൻ എന്താ ചെയ്യാന്നറിയോ, കുട്ടികൾക്ക് പച്ചക്കറിയൊക്കെ നെയ്യിൽ വഴറ്റും, എന്നിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുത്താലും കുട്ടികൾക്ക് ഇഷ്ടാട്ടോ.
അപ്പൊ നാളെ അമ്മൂൻ്റെ പിറന്നാള്, എല്ലാവരും വിഷ് ചെയ്യണം. അമ്മൂന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. പിന്നെ പിന്നെന്താ,
നമുക്ക് ചെറിയൊരു രീതിയിൽ ഒരു ആഘോഷിക്കണം എന്നുണ്ട് കേട്ടോ.
ആഘോഷിക്കുക.
അപ്പോൾ മുടക്കങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ ഭഗവാനെ.
അപ്പൊ അമ്മൂന് വേണ്ടി എല്ലാവരും പ്രത്യേകം പ്രാർത്ഥിക്കുക.
കാരണം അമ്മൂനെ എല്ലാവർക്കും ഇഷ്ടമാണ്. കുറേ പേര് അമ്മമാരാണോ വെച്ചാൽ എല്ലാവരും നമ്മ അമ്മൂനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ഇങ്ങനെ പറയാറുണ്ട് അമ്മൂട്ടീനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ, എല്ലാവരും പ്രാർത്ഥിക്കുക എല്ലാവരും.
നല്ല ബുദ്ധി തോന്നാൻ, നല്ല രീതിക്ക് വളരാൻ എല്ലാവരും പ്രാർത്ഥിക്കുക. ഏ
അപ്പോൾ എന്താ അമ്മ മേലെഴുകാൻ പോയിട്ടോ, സൂന്യ വരാത്തത് കൊണ്ട് കണ്ണിൽ ചെറിയൊരു കളർ വ്യത്യാസം എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ പിന്നെ ഇതിലേക്ക് ഫോണിൽ കാണുമ്പോൾ കണ്ണൊക്കെ ഇങ്ങനെ കുഞ്ഞു കണ്ണായിരിക്കണം. അപ്പം അത് കാരണം കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ അത്ര എല്ലാവർക്കും ഇഷ്ടമാവുന്നൊന്നും തോന്നുന്നില്ല, പക്ഷെ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.